കൊച്ചു പൂക്കളം ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ചെറിയ പൂക്കളമാണ്. അനിഴം എന്നാണ് ഇന്നത്തെ നാൾ. അപ്പം ഇന്നത്തെ നാൾ അനിഴമായിട്ട് ഇട്ടേക്കുന്നു. ഇവിടെ ഒരു വാലാട്ടിക്കിളി വന്നേച്ചു. ആ കിളി കുറേ വന്നേച്ചു. ഇപ്പം നോക്കിയിട്ട് കാണില്ല. ഇപ്പം തെങ്ങുമ്മയൊക്കെ കുറേ കിളികളുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു വാലാട്ടിക്കിളി വന്നേച്ചി, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം വന്നേച്ച്. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടാ. ദേ ദേ പോണു. കാണിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ഞാൻ പോ വരുമ്പോഴേക്കും അത് പറന്നു പോകുന്നുണ്ട്. ദേ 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 കാണാൻ പറ്റണ്ട. സൂം ചെയ്യാം. വേണ്ട, വാലാട്ടിക്കിളിയാണ്, വാലാട്ടിക്കിളി കണ്ടാ, ഒരു ബ്ലാക്ക് കളറ്. ദേ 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 കുറേ കിളികളുണ്ട് കേട്ടാ, വെറൈറ്റി കിളികൾ കണ്ടാ. ദേ ദേ പറന്ന് നടക്കണ. ഇഷ്ടംമാതിരി കിളികൾ ഉണ്ട് കേട്ടാ. ഒത്തിരി കിളികളുണ്ട് കേട്ടോ ഇവിടെ. വാലാട്ടിക്കിളികൾ, പൂത്താങ്കിളി, വാലാട്ടിക്കിളി. ഇതവിടെ രണ്ടെണ്ണം കണ്ടാ കണ്ടാ. അയ്യോ കണ്ടാ, ഒളിച്ചിരിക്കാണ്. അതിൻ്റെ വാല് നല്ല രസമുണ്ട് കാണാൻ. ഇത് അണക്കക്കൊമ്പും വയറുണ്ട്, കാണാൻ പറ്റണില്ല. പച്ചപ്പും ഇരുന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. കണ്ടാ വാല് കണ്ടാ.
നിങ്ങളുടെ അവിടെ വരുമോ ഇതേപോലത്തെ വെറൈറ്റി കിളികൾ? നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് അറിയില്ല കേട്ടോ നമുക്ക് ഈ കിളീനെ. ഞങ്ങൾ ഇവിടെ വാലാട്ടിക്കിളി എന്നാ പറയണേ. കറുത്ത കിളിയാണ്, കാക്കയുടെ പോലെ നല്ല കറുപ്പും പിന്നെ ഇങ്ങനെ വാലുണ്ട് ഇതിന്, നീണ്ട വാല്. നല്ല രസമാണ് കാണാൻ. ഇതിങ്ങനെ പറന്ന് നടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കുറേ ഇപ്പോൾ വന്നു, ഒരു കുറേ അങ്ങോട്ട് വന്നു, എന്നിട്ട് അങ്ങോട്ട് പറന്നങ്ങോട്ട് പോയി എല്ലാം കൂടി. അപ്പം നല്ല ഭംഗിയായിരുന്നു കാണാൻ, എല്ലാം കൂടി അങ്ങോട്ട് പറന്നു പോയപ്പോൾ. അതിനിടക്ക് പൂത്താങ്കിളിയും കണ്ടാ, പൂത്താങ്കിളി, വാലാട്ടിക്കിളി രണ്ടെണ്ണം കൊമ്പും ഇരിക്കണുണ്ട് കണ്ടാ. പൂത്താങ്കിളി വരുമ്പോൾ വാലാട്ടിക്കിളി പോവും. കണ്ടാ കണ്ടാ കണ്ടാ. നല്ല ദിവസം ഒരു കുഞ്ഞിക്കാട്ടൻ കിളി വന്നിട്ടാ, ഒരു കുഞ്ഞിക്കിളി, ചോട്ടാച്ചി കിളി എന്ന് പറഞ്ഞാൽ ചോട്ടാച്ചി കിളികൾ, അടക്കാക്കിളി പോലെ കിളികളില്ലേ, അങ്ങനത്തെ കുറേ കുഞ്ഞു കിളികൾ. പേരൊന്നും അറിഞ്ഞൂടട്ടാ കിളിയുടെയൊക്കെ. കാടല്ലേ, റബ്ബർ തോട്ടവും കാടും ഇതൊക്കെ ആയതുകൊണ്ട് കുറേ കിളികളുണ്ട് ഇവിടെ, കുഞ്ഞു കുഞ്ഞു കിളികൾ. നമുക്കതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. കുറേ കിളികളുണ്ട്, നമുക്കതിൻ്റെ പേരൊന്നും കിട്ടൂല. ഇവിടെ പേരയും ഇതൊക്കെ ഉള്ളതുണ്ടായിരിക്കാം. കണ്ട കണ്ട നല്ല രസമല്ലേ കിളികളെ കാണാൻ. ഇങ്ങനെ കിളികളെയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നതും കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ കിളികളെയൊക്കെ കാണുമ്പോൾ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കും, കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാനും കിളികളിങ്ങനെ പറന്ന് നടക്കുന്ന കാണാൻ കാണുന്നതൊക്കെ നോക്കി നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഇവിടെ ഒരു പൂത്താങ്കിളി ഇരിക്കണുണ്ടോ കണ്ടോ, മാവുമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തോ ആലോചിച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് പാവം. അയ്യോടാ, പറന്നുപോയി പറന്നു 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 പറന്നു. എന്നെ ഫോട്ടോ എടുക്കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇതാ പറന്നു പോയിരിക്കുകയാണ്.
ആ കണ്ട അവിടെ കുറേ വന്ന് വാലാട്ടിക്കിളികൾ കുറേ വന്നിരിക്കുകയാണ് അവിടെ. അവിടെ കുറേ വന്നിട്ട് അവർ തല്ലുകൂടി എന്തോ രഹസ്യം പറഞ്ഞിട്ട് അവനെയും കൊണ്ട് പോയിരിക്കുകയാണ്. കണ്ടാടാ, അവിടെ ഇരുന്ന വാലാട്ടിക്കിളീനെയും വിളിച്ചുകൊണ്ട് പോയി. കുടുംബശ്രീ കൂടാനായിരിക്കും പോയത്. വാടി ശാന്തേ, ശാന്ത വന്ന് ശാന്തേ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വാലാട്ടി അവർ മൂന്നുപേരും കൂടി പോയി. ലീലാമ്മ വന്ന് ശാന്തേനെയും സുമേനെയും വന്ന് വിളിച്ചുകൊണ്ട് പോയി. കുടുംബശ്രീ കൂടാൻ പോയതായിരിക്കും അവർ. കുറ്റവും നോനിയും പറയാൻ വേണ്ടി പോയേക്കണം. ആ മൂന്നാമത്തിനെയും കൊണ്ടുപോയി. ലീലാമ്മ വന്ന് കൊണ്ടുപോയേ. ഷടാ, കഷ്ടമായിപ്പോയി. എല്ലാവരും അവർ മൂന്നുപേരും കൂടി വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയായിരുന്നു. അവരങ്ങനെ പോയു. ഇനി അവരെപ്പോഴാന്നാവോ തിരിച്ചു വരാ? മൂന്ന് പേരും കൂടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ ചാൻസ് ഇല്ല അല്ലേ? കുറേ കുറ്റവും കുറച്ചിലും പറഞ്ഞിരിക്കും, നുണയും കുറ്റവും പറഞ്ഞിരിക്കും അല്ലേ? പെട്ടെന്നൊന്നും വരില്ലല്ലേ? നമുക്ക് നോക്കാം വരണ്ടാന്ന്. ഏയ് ഇവിടെ എല്ലായിടത്തുണ്ടാ. അവരെങ്ങാടാ പോയേ? അവർ പോയി. അപ്പോൾ ഓക്കേ, ഇനി ഇങ്ങനെ കിളികളും ഓരോന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye bye.